ഇനി നമുക്ക് അടുത്ത ന്യൂസിലോട്ട് പോവാം.
അടുത്തത് തന്നെ സിറിയയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്.
ഓക്കെ.
അഭയാർത്ഥികളെ തിരികെ എത്തിക്കുമെന്ന് മുഹമ്മദ് അൽ ബഷീർ.
ഉം.
ഓക്കെ. വിമതർ ഭരണം പിടിച്ച സിറിയയുടെ 70 മുതൽ 80% വരെ സൈനിക സംവിധാനങ്ങളും തകർത്തതായ ഇസ്രായേൽ.
ഉം.
സിറിയയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങളെ ഭൂരിഭാഗവും തങ്ങൾ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേവന അവകാശപ്പെട്ടു. ഭീകരരുടെ കൈവശമെത്താതിരിക്കാനാണ് ഇവ തകർത്തതെന്നും IDF കൂട്ടിച്ചേർത്തു. രണ്ട് നാവിക കേന്ദ്രങ്ങളിലായി 15 നാവികസേനാ കപ്പലുകൾ, വിമാന വേധ മിസൈലുകൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, കടലിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈലുകൾ എന്നിവയെല്ലാം തകർത്തതായി IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരെ മാറിപ്പാർപ്പിച്ചു. ബാഷർ അൽ അസദിന്റെ ഭരണം വീണ ദിവസം പശ്ചിമേഷ്യയ്ക്ക് ചരിത്ര ദിനമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
ഉം.
അതായത് പറഞ്ഞു വരുന്നത് അഭയാർത്ഥികളെ തിരികെ എത്തിക്കുമെന്ന് മുഹമ്മദ് അൽ ബഷീർ പറയുന്നുണ്ട്. പക്ഷേ സിറിയയിൽ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഉം.
എന്താ ഇറാൻ നേതൃത്വം നൽകുന്ന ചെകുത്താന്റെ അച്ചുതണ്ടിന്റെ പ്രധാന കണ്ണിയുടെ പതനമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ക്രൂര പീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ സിറിയയിലെ ജയിലുകൾ അടച്ചുപൂട്ടുമെന്ന് വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി അറിയിച്ചു. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന്റെ സുരക്ഷാ സേനയെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും സിറിയയുടെ മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ ശവകുടീരം വിമതർ അഗ്നിക്കിരയാക്കി. ഇതൊക്കെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തായിരുന്നു അഗ്നിക്കിരയാക്കി എന്നുള്ളത്. ബാഷർ അൽ അസദിന്റെ അച്ഛൻ മുൻ പ്രസിഡന്റായിട്ടുള്ള എന്താ ഹാഫിസ് അൽ അസദിന്റെ ശവകുടീരം വിമതർ അഗ്നിക്കിരയാക്കിയ കാര്യമൊക്കെ.
ഉം. ഉം.
വടക്കൻ സിറിയയിലെ കർദാഹയിലെ സ്ഥിതി ചെയ്യുന്ന ശവകുടീരമാണ് വിമതർ തകർത്തത്. രാജ്യത്തിന് പുറത്ത് കഴിയുന്ന ലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരാനും എല്ലാ പൗരന്മാരെ രക്ഷിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനും ആഗ്രഹിക്കുന്നുവെന്ന് സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീർ പറഞ്ഞു. സംരക്ഷിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ആക്രമണം ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാരണങ്ങളിൽ
ഉം.
ഇതിനൊരു അവസാനമില്ലാത്ത രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്തൊക്കെയാണ് ഇനിയും വരാനിരിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഓരോ ദിവസവും ഓരോന്നാണ് വാർത്തകൾ പുറത്തോട്ട് വരുന്നത്. ഇത്തരത്തിൽ വാർത്തകൾ നമുക്ക് പുറത്തോട്ട് തരുന്നവരെയാണ്
കൊലപ്പെടുത്തിയ, അതെ.
കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.